അപ്പോൾ നമ്മൾ പറഞ്ഞ വണ്ടി ഇതാ രണ്ടായിരത്തി പത്ത് വി റീ വണ്ടിയാണ്. അപ്പോൾ രണ്ടായിരത്തി പത്ത് വി ആണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ വണ്ടിൻ്റെ വില അറിയണേ അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം റുപ്യാണ് ഇതിൻ്റെ വില. ഈ വണ്ടിൻ്റെ ഉള്ളതൊരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഇൻറ്റീരിയർ വരുന്നത്. അത്യാവശ്യം നല്ലൊരു സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ളൊരു ഇൻറ്റീരിയർ തന്നെയാണ് ഫ്രണ്ടത്തെ. അതുപോലെ നമ്മൾ ബാക്കത്തെ കാണിച്ചു തരാം. ബാക്കത്തെ ഇൻറ്റീരിയറിൽ പറയുന്നത് ഇതാട്ടോ. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളുണ്ട്. സെവൻ സീറ്റാണ് വണ്ടി വരുന്നത്. ഏഹ് അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കൊക്കെ ഒന്ന് പോയേക്കാം. ബാക്കത്തെ വ്യൂ പറയുന്നത് ഇതാണ്. നമ്പർ ആയിട്ടില്ല. പിന്നെ വണ്ടി ഇന്റർകൂളറാണ്. ഏഹ് ഇൻഷുറൻസ് ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് ടയർ കാര്യങ്ങളൊക്കെ എൺപത് ശതമാനം ഉണ്ട്. പിന്നെ വണ്ടി ഇന്റർകൂളറാണെന്ന് പറഞ്ഞല്ലോ. വണ്ടിക്ക് പുതിയ ബാറ്ററി കാര്യങ്ങൾ ഇന്ന് സെറ്റ് ചെയ്തിട്ടുള്ളൂ. പിന്നെ മൊത്തത്തിൽ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഉഷാറാണ്, നീറ്റ് വണ്ടിയാണ്. നോക്കിയാൽ തന്നെ അറിയാം നമുക്ക് ഫ്രണ്ടത്തെ ഒരു ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ എത്ര എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് വണ്ടി എന്നുള്ളത്. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ നമ്മളെ ബന്ധപ്പെട്ടോള്. നമ്മളെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഇൻസ്റ്റാ റീൽ അടിക്കാനുള്ളൊരു സ്ഥലത്തേക്കാണ്. പെര കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളി പെര കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഈ വണ്ടി സൂപ്പറാണ്.